വിവാദ പരാമർശങ്ങളിൽ മലക്കം മറിഞ്ഞ് കീഴടങ്ങലുമായി umar faizy mukkam. പാണക്കാട് കുടുംബത്തെ അപമാനിച്ചിട്ടില്ലെന്ന് പറഞ്ഞാണ് umar faizy രംഗത്ത് വന്നത്. ദീൻ എന്നാൽ സമസ്തയാണെന്നും അതിനാണ് ഒന്നാം സ്ഥാനമെന്നും umar faizy mukkam പറഞ്ഞു. ബാക്കിയെല്ലാം രണ്ടാം സ്ഥാനത്താണെന്നും അദ്ദേഹം പറഞ്ഞു. ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ S K S S F ജില്ലാ കമ്മിറ്റി കോഴിക്കോട് മുതലക്കുളത്ത് സംഘടിപ്പിച്ച ആദർശ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രവാചകന്റെ പിന്തുടർച്ചക്കാരായ തങ്ങൾ കുടുംബത്തെ ബഹുമാനിക്കണം എന്ന് പഠിപ്പിക്കുന്നത് സമസ്തയാണ്. സമസ്തയ്ക്ക് തങ്ങൾ കുടുംബത്തെ ആക്ഷേപിക്കാൻ കഴിയില്ല. എടവണ്ണപ്പാറയിലെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞത് ഒരു മതവിധിയാണ്. ചാനലുകാരും മറ്റു ചിലരും വളച്ചൊടിക്കുകയായിരുന്നു, umar faizy പറഞ്ഞു. ഖാദി ഫൗണ്ടേഷൻ സംസ്ഥാനാടിസ്ഥാനത്തിൽ ഉണ്ടാക്കേണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. അത് തന്നെയാണ് സാദിഖലി തങ്ങളും പറഞ്ഞത്. സാദിഖലി തങ്ങൾ ഖാദിയായ സ്ഥലത്ത് ഫൗണ്ടേഷൻ രൂപവൽക്കരിക്കാം. അത് സംസ്ഥാന അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്നതിന് പിന്നിൽ ചില താൽപ്പര്യക്കാരാണെന്നും സാദിഖലി തങ്ങൾ പോലും അറിയാതെയാണ് ഈ പ്രവർത്തനം, അദ്ദേഹം പറഞ്ഞു. അതേസമയം പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ സമസ്ത സെക്രട്ടറി mukkam umar ഫൈസിക്കെതിരെ നടപടിയുമായി സമസ്ത നേരത്തെ രംഗത്ത് വന്നിരുന്നു. അധിക്ഷേപ പരാമർശത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകാൻ ഉമർ ഫൈസിയോട് സമസ്ത ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഫൈസിയുടെ മലക്കം മറിച്ചിൽ. ഉമർ ഫൈസിക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ പ്രത്യാഘാതമുണ്ടാകുമെന്ന് ലീഗ് നേതൃത്വം മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിലാണ് സമസ്തയുടെ നടപടി. ഉമർ ഫൈസിയുടെ പ്രസ്താവനയ്ക്ക് തങ്ങളുമായി ബന്ധമില്ലെന്ന സമസ്ത മുശാവറയുടെ പേരിലുള്ള ഒഴുക്കൻ മറുപടിയിൽ വിഷയം തീരില്ലെന്ന് ലീഗ് ദേശീയ general secretary P K Kunhalikutty നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് മുശാവറ ചേരാനോ നടപടി സ്വീകരിക്കാനോ സമസ്ത നേതൃത്വം തയ്യാറായില്ലെന്ന് മാത്രമല്ല, സമസ്തയുടെ ശക്തി എല്ലാവരും അറിയുമെന്ന മുന്നറിയിപ്പ് സ്വരമാണ് പ്രസിഡന്റ് ജിഫ്രി തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഇത് ലീഗ് നേതൃത്വത്തെ പ്രകോപിപ്പിക്കുന്നതായിരുന്നു. പിന്നീട് ലീഗ് നേതാക്കളായ പി എം എ സലാമും കെ എം ഷാജിയും youth league general secretary P K ഫിറോസും സമസ്ത നേതൃത്വത്തിനെതിരെ ശക്തമായ വിമർശനമുയർത്തി. പാണക്കാട് സാദിഖലി തങ്ങൾക്ക് ഖാദിയാവാൻ യോഗ്യതയില്ലെന്നായിരുന്നു umar faizy മുക്കത്തിന്റെ അധിക്ഷേപ പരാമർശം. ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കാതെയാണ് അദ്ദേഹം ഖാദിയായത്. ഖുറാനിൽ നിന്നും ഹദീസിൽ നിന്നും നിയമങ്ങൾ കണ്ടുപഠിക്കാൻ പറ്റിയവരാവണം ഖാദിമാർ. കിതാബ് ഓതുകയും വേണം. ഇതൊക്കെ ഉണ്ട് എന്ന് അവരും അവകാശപ്പെടുന്നില്ല. വിവരമില്ലാത്ത എന്നെ ഖാദിയാക്കിക്കോളി എന്നാണ് പറയുന്നത്. അങ്ങനെ ഖാദിയാക്കി കൊടുക്കാൻ കുറെ ആളുകൾ, നമ്മുടെ കൂട്ടത്തിലുള്ള കുറെ ആളുകളും അതിന് കൂട്ടുനിൽക്കുന്നു. കുറെ ആളുകൾ ചേർന്ന് ഖാദിയെ തീരുമാനിക്കുകയാണ്. ഇതിനൊക്കെ ഒരു നിയമമില്ലേ? അതിരുവിടുകയാണ്. സമസ്ത സി ഐ സി വിഷയത്തിൽ കാര്യം പറഞ്ഞു, അത് കേൾക്കാൻ തയ്യാറായില്ല. സമസ്ത പറഞ്ഞാൽ കേൾക്കേണ്ടേ? പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നോ? മഹലുകളിൽ സമസ്തയെ വെല്ലുവിളിക്കുകയാണ്. സമസ്തയെ വെല്ലുവിളിച്ച് വേറെ പാർട്ടിയുണ്ടാക്കുകയാണ്. ഖാദി ഫൗണ്ടേഷൻ എന്തിനാണ്? ഇതിന്റെ അർത്ഥമെന്തെന്നാണ് പറയേണ്ടത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു.